വയനാട് മേപ്പാടി 900കണ്ടിയിൽ സ്വകാര്യ റിസോർട്ടിലെ ഷെഡ് തകർന്ന് യുവതി മരിച്ചു എന്ന വാർത്തയാണ്. 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണത്.
നിലമ്പൂർ അകമ്പാടം സ്വദേശി നീഷ്മ ആണ് മരിച്ചതെന്ന് പറയുന്നു. സുജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും. സുജിത്ത്, ദുഃഖകരമായ സംഭവമാണ്. എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഈ ഷെഡ് തകരാൻ ഇടയുണ്ടായ സാഹചര്യം എന്താണ്? അതും ഒരു റിസോർട്ടിലാണല്ലോ.
ഇന്നലെ രാത്രിയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. വയനാട് 900 കണ്ടിയിലാണ് റിസോർട്ടിലെ ടെന്റ് തകർന്നു വീണത്. വിനോദസഞ്ചാരിയായി എത്തിയ യുവതിയാണ് മരിച്ചിരിക്കുന്നത്. അകമ്പാടം സ്വദേശി, അതായത് നിലമ്പൂർ അകമ്പാടം സ്വദേശിയായ നീഷ്മയാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നു വീണത്. അതായത് അതിന്റെ ഒരു ഷെഡിലാണ് ടെന്റ് ഉണ്ടായിരുന്നത്. 2 ടെന്റുകൾ വീതമാണ് ഓരോ ഷെഡിലും ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ 16 അംഗ വിനോദസഞ്ചാരികളുടെ സംഘമാണ് റിസോർട്ടിലേക്ക് എത്തിയത്. ഈ റിസോർട്ടിൽ ഈ ഒരു ഷെഡിൽ 2 ടെന്റുകൾ ഉണ്ടായിരുന്നു. ആ ടെന്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഷെഡ് തകർന്നു വീണതിനെ തുടർന്ന് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. നീഷ്മ എന്നാണ് യുവതിയുടെ പേര്. ബീക്കൺ വീട്, അകമ്പാടം, എരഞ്ഞിമങ്ങാട് പോസ്റ്റ്, മലപ്പുറം ജില്ല. ഇതാണ് വിലാസം. ഇവിടെ ഈ പെൺകുട്ടിയാണ് ഇപ്പോൾ ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഇന്നലെ രാത്രിയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്.